ഇജ്ജ് ഏതാ മെസ്സിയാ? ഇജ്ജ് ഏതാണ്? ഏ ആ ആര്? ലെവനോസ്കി കളിക്കുവോ ജി? ഏ എന്താടാ പുറത്ത്? ആ ഓക്കെ. സ്കൂളാ സാധനം ഫുള്ള് ഇതാ നമ്മളെ മദ്രസിന്റെ ഉള്ളിലേക്ക് ആണ്ട് വെച്ചിട്ടാ. ഇന്ന് മദ്രസിൽ പരിപാടിയാണ്. സാധനം കാലിയായി. ഓക്കെ, രണ്ട് ചെമ്മും കാലി. മക്കളെ, ഇന്നെന്താ അറിയാ, ലീവായി, ഇന്ന് ലീവാണ്. പക്ഷെ എന്താണ്, പക്ഷെ ഒരു ഒഴിവും കിട്ടിയിട്ട് കേട്ടാ. അന്ന് ഭക്ഷണത്തിന്റെ പരിപാടിയിലാട്ടാ. മദ്രസിൽ ഇന്ന് എന്താണ് ഒത്തുപിയത്താണ്. അപ്പോൾ ചോറൊക്കെ മിതിട്ടാക്കാ എന്താ മട്ടം സെറ്റല്ലേ? അപ്പോൾ എന്താ വെച്ചാലേ സംഭവം പരിപാടി ഫുള്ള് മാഷാ സെറ്റായിട്ട് രാവിലെ കൊടുത്തിട്ട് ചെമ്പും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തിരുന്നു, സെറ്റ് ചെയ്ത് കൊടുത്തേന്ന്. അരി കാര്യങ്ങളും മറ്റേ അതിലുള്ള സാധനങ്ങളൊക്കെ കൊടുന്ന് വെച്ച് കൊടുത്തേന്ന്. അപ്പോൾ ഇവിടുന്നാണ് വെക്കണേ. ഓക്കെ, വെക്കാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. നിങ്ങൾ കുറ്റിപ്പാല ഭാഗത്ത് എവിടെ ഉണ്ടെങ്കിലും ഓനെ വിളിച്ചോട്ടാ. ഉഷാറായിട്ട് എന്ത് ചെയ്യും, സാധനം ഇവിടുന്ന് വെച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ വെച്ചു കൊടുത്തരും. അതേപോലെ തന്നെ നിങ്ങൾക്ക് അവിടെ വന്നിട്ട് ഉണ്ടാക്കി തരാനാണ് നിങ്ങൾക്ക് താല്പര്യം എന്നുണ്ടെങ്കിൽ അതും എന്ത് ചെയ്തു തരും, ചെയ്തു തരും കേട്ടോ. അപ്പോൾ ഇതിട്ടേക്കാ ഇതിങ്ങനെ ആണ്ട് മാറ്റിയിട്ട് പിന്നെ അടിയത്തെ ഇത് വേറെ ഒരു അരു കൈക്കാളി എന്താ വിതരണേ ചപ്പോതി. ഐ മാഷാ വിതറിട്ടാ. അപ്പോൾ ഇങ്ങനെ വിതരണേ. ഫോണ് പൊട്ടിച്ചല്ലേ ഇന്നലെ നോക്കിയപ്പോൾ 1.5 ലക്ഷമാണ്. അവളേ ചില കുട്ടികളെ റാത്തല്ല നിങ്ങൾ സ്കൂളിൽ തന്നാ? ആ ഓക്കെ. ആ മാഷാ മൂന്നാളോ? ആ സാർ രണ്ടാളല്ലേ. ഇജ്ജ് ഏതാ മെസ്സിയാ? ഇജ്ജ് ഏതാണ്? ഏ ആ ആര്? ലെവനോസ്കി കളിക്കുവോ ജി? ഏ എന്താടാ പുറത്ത്? ആ ഓക്കെ. സ്കൂളിൽ കളിക്കാൻ പോക്കിയാ? ഏ പനിയായിട്ടുണ്ടെന്നാ? ഉമ്മാന്റെ കൂടിയാണിത്. ആ ശാ. അപ്പം എന്റെ സ്വന്തം വീട് എവിടെയാ? കോട്ടക്കൽ. ഉമ്മാന്റെ വീടാണ് ഇവിടെ അല്ലേ? ഏ കളിക്കാരെ ഏറ്റവും ഇഷ്ടമാണ് എനിക്ക്? ഏ റൊണാൾഡോ, ക്രിസ്റ്റ്യാനോ റൊണാൾഡോ അതോ മറ്റേ റൊണാൾഡോ? ബ്രസീലുള്ള റൊണാൾഡോണോ പോർച്ചുഗലിലുള്ള റൊണാൾഡോണോ? ഏ ക്രിസ്റ്റ്യാനാണ്. ക്രിസ്റ്റ്യാനോ റൊണാൾഡോനാണ് എനിക്ക് ഇഷ്ടം. എന്തുകൊണ്ടാണ് ക്രിസ്റ്റ്യാനെ ഏറ്റവും കൂടുതൽ ക്രിസ്റ്റ്യാനെ ഇഷ്ടപ്പെടാൻ കാരണം എന്താ? കളിക്കും, നല്ല കളിക്കൂല. ഏ ഓക്കെ. പിന്നെ നല്ല ചാരിറ്റി കാര്യങ്ങളൊക്കെ ചെയ്യൂല കൃഷ്ണനോ? എടുത്തുക്ക് വാ ജി, എടുത്തുക്ക് വാ, ക്യാമറയ്ക്ക് എടുത്തുക്ക് വാ. പിന്നെ എന്റെ പേരെന്താ? മുഹമ്മദ് നബുവാൻ. മാഷാ, നല്ല പേരാള. പിന്നെ എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ? ഒന്നാം ക്ലാസ്സിലാ. ഇവാ. ടീച്ചറെ പേരെന്താ? സംസിയ. പഠിപ്പിക്കോ ടീച്ചർ? മൊബൈൽ കളിച്ചിരിക്കൂലല്ലോ. നല്ല ടീച്ചറാ. ഏത് സ്കൂളിലാണ് പഠിക്കണേ? ഏ GMLP എവിടെ? ക്ലാരിയിലാ? GMLP എവിടെ? കോട്ടക്കലാ? ഏ ഏത് സ്കൂളിലാ?
Kuyippura GMLP സ്കൂളിലാ. അപ്പോൾ എനിക്ക് എന്ത് ചെയ്യാം, മെസ്സിനെ കൂടുതൽ ഇഷ്ടം ചെയ്യാം, ക്രിസ്ത്യാനാണ് ഇഷ്ടമല്ലേ? Okay okay set. അപ്പോൾ മക്കളെ എന്താ പറയുക, മേലത്തെ ചോറൊക്കെ മാറ്റിയിട്ടാ. ചോറ് വന്നപ്പോൾ തന്നെ അതിൻ്റെ സ്മെല്ല് ഇതാണ്ട് വന്നപ്പോൾ വളരെ റാത്തായിട്ടാണ്. എന്താ വെച്ചാൽ ചോറൊക്കെ മാറ്റിയിട്ട് ഇനി ഇറച്ചി ഇങ്ങനെ ഓരോരോ പാത്രത്തേക്ക് മാറ്റുമ്പോൾ എന്ത് ചെയ്യും, അതിനെ സെറ്റപ്പ് ചെയ്തിട്ട് അതിനുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മളിവിടെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് ഓരോ ആൾക്കാർക്ക് കൊടുക്കാനുള്ള. എത്ര പൊതിൻ്റെ ചെല്ലുമ്പോൾ മൊത്തം 250 ഉണ്ടാവുക ഏകദേശം ഉണ്ടാവില്ല. 250ഓളം പൊതി ഞാൻ പാക്ക് ചെയ്യണം കേട്ടോ. മക്കളെ എന്താ പറയുക, ബിരിയാണിൻ്റെ പാക്കിങ് ഏകദേശം ഇങ്ങനെ സെറ്റായിട്ട് കഴിഞ്ഞിട്ടാ, സെറ്റായിട്ട് ഇങ്ങനെ കഴിഞ്ഞാണ്. ഓക്കെ,
ഞാൻ നോക്കാം, ഞാൻ അവിടെ നോക്കട്ടാ.
അപ്പോൾ റാത്തായില്ലേ? ഇത് നമ്മുടെ പണ്ടാരുടെ ചെക്കനും പണ്ടാരൊക്കെ സജീവമായിട്ട് എന്തുണ്ട് ഇവിടെ ഉണ്ട് കേട്ടോ. 66, 68, 70, 72, 74, 76, 78, 80. അപ്പോൾ മക്കളെ ഇവിടെ ഇങ്ങനെ പാക്കിങ് ആക്കട്ടെ, ഇവിടെ ഇങ്ങനെ പാക്കിങ് ആക്കുക. അതേപോലെ തന്നെ അധികം സെറ്റ് ചെയ്തിടാ, ഞാൻ അങ്ങനെ കൊണ്ടേക്കുക. ഇവിടെ ഇങ്ങനെ എന്താണ് ഓക്കെ, ഇറച്ചി ഇട്ട് കൊടുക്കുക, ഓരോരുത്തർ ചോറിട്ട് കൊടുക്കുക. മക്കളെ ഞങ്ങൾ കുറച്ച് സമയം വൈകിയാലും എന്തായി ബാക്കി ഇങ്ങനെ ഫില്ല് ചെയ്യാനുള്ള പരിപാടിയിലാട്ടാ. ഓക്കെ, കണ്ടില്ല, ഏകദേശം ഇവിടെ ഫില്ലിങ്ങാരൊക്കെ മാറി ഇറച്ചിൻ്റെ ഏകദേശം ലാസ്റ്റായി തുടങ്ങി. ചോറും അതേപോലെ തന്നെ എന്തായി ലാസ്റ്റായി തുടങ്ങിയിട്ട് സെറ്റായി തുടങ്ങി. ഓക്കെ, അപ്പോൾ മക്കളെ നേരെ ഇരുട്ടായിട്ട് എന്താ വെച്ചാൽ മാഷാ അല്ലാ എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഇങ്ങനെ ഒരുപാട് ആളുകൾ റിസ്ക് എടുത്തിട്ടാണ് എന്ത് ചെയ്യണേ, ഓരോരോ ഭക്ഷണങ്ങളും ഓരോരോ നേർച്ചീനൊക്കെ എന്ത് ചെയ്യണം നിങ്ങൾക്ക് എത്തണം കേട്ടോ. എല്ലാവരും എന്ത് ചെയ്യുക, ദുആ ചെയ്യുക, ദുആ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ ഇൻഷാ അല്ലാ. മക്കളെ സാധനം ഫുള്ള് ഇതാ നമ്മളെ മദ്രസിൻ്റെ ഉള്ളിലേക്ക് ആണ്ട് വെച്ചിട്ടാ. ഇന്ന് മദ്രസിൽ പരിപാടിയാണ്. സാധനം കാലിയായി. ഓക്കെ, രണ്ട് ചെമ്മും കാലി.